ഭീകരതയെ പിന്തുണയ്ക്കുന്നവർക്ക് നേരെ കർശന നടപടി വേണമെന്ന് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുത്ത് സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. അപൂർവ ധാതുക്കളുടെയും അത് സ്വന്തമാക്കാനുള്ള സാങ്കേതികവിദ്യയുടെയും വിതരണ ശൃംഖലയ്ക്കായി ബ്രിക്സ് പ്രവർത്തിക്കണമെന്ന് ചൈനയെ പരോക്ഷമായി വിമർശിച്ച് നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. ബ്രിക്സ് ഏറ്റുമുട്ടാനുള്ള വേദിയല്ലെന്നും അത് മൂന്നാമതൊരു രാഷ്ട്രത്തെയും ലക്ഷ്യമിടുന്നില്ലെന്നും ചൈന. അടുത്ത വർഷം ബ്രിക്സിന്റെ അധ്യക്ഷസ്ഥാനം ഇന്ത്യ ഏറ്റെടുക്കുമ്പോൾ എന്തു മാറ്റമുണ്ടാകുമെന്ന ആകാംക്ഷയിൽ ലോകം.
नए स्वरूप में ब्रिक्स विश्व की चालीस प्रतिशत मानवता और लगभग तीस प्रतिशत अर्थव्यवस्था का प्रतिनिधित्व करता है। पिछले लगभग दो दशकों में ब्रिक्स ने अनेक उपलब्धियां हासिल की हैं। मुझे विश्वास है कि आने वाले समय में यह संगठन वैश्विक चुनौतियों का सामना करने के लिए और अधिक प्रभावी माध्यम बनकर के उभरेगा।
ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന പതിനേഴാം ബ്രിക്സ് ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പങ്കെടുത്തില്ല. യുക്രൈനിലെ യുദ്ധക്കുറ്റത്തിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതായിരുന്നു വ്ളാഡിമിർ പുടിൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാതിരുന്നതിന് കാരണം. എന്നാൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പങ്കെടുക്കാത്തതിന് കാരണം വ്യക്തമാക്കിയിട്ടില്ല. പന്ത്രണ്ട് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഷീ ജിൻപിങ് ബ്രിക്സ് ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ഷീക്കു പകരം പ്രധാനമന്ത്രി ലീ ക്വിയാങ് ഉച്ചകോടിയിൽ പങ്കെടുത്തു. ദക്ഷിണാർദ്ധഗോളത്തിലെ രാജ്യങ്ങൾക്ക് നേരെയുള്ള ഇരട്ടത്താപ്പുകൾ അവസാനിപ്പിക്കാനുള്ള സമയമായെന്ന് ഉച്ചകോടിയിൽ പങ്കെടുത്ത് പ്രസംഗിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലോകത്തിന്റെ സമാധാനത്തിനും സുരക്ഷയ്ക്കുമായി ലോകക്രമത്തിൽ പരിഷ്കാരങ്ങൾ വേണമെന്നും അത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ളതാകണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഭീകരതയെ പിന്തുണയ്ക്കുന്നവർക്കു നേരെ കർശനമായ താക്കീത് നൽകണമെന്നും നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. അപൂർവ ധാതുക്കളുടെയും അത് സ്വന്തമാക്കാനുള്ള സാങ്കേതിക വിദ്യയുടെയും വിതരണ ശൃംഖലയ്ക്കായി ബ്രിക്സ് പ്രവർത്തിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ വിഭവങ്ങൾ ഒരു രാജ്യവും സ്വാർത്ഥ നേട്ടത്തിനോ മറ്റുള്ളവർക്കെതിരെ ആയുധമായോ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ മുന്നിൽ നിൽക്കുന്ന ചൈന ഇക്കാര്യത്തിൽ വ്യക്തത കാണിക്കുന്നില്ലെന്ന പരാതി നിലനിൽക്കെയാണ് നരേന്ദ്രമോദിയുടെ പ്രതികരണം. സമഗ്രവും സുസ്ഥിരവുമായ ഭരണത്തിനായി ആഗോള ദക്ഷിണ സഹകരണം ശക്തിപ്പെടുത്താനെന്ന തലക്കെട്ടിൽ ബ്രിക്സ് നടത്തിയ സംയുക്ത പ്രഖ്യാപനത്തിലൂടെ സംഘടന മുൻവർഷങ്ങളിൽ മുന്നോട്ടുവച്ച വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതായിരുന്നു. അതിലേറ്റവും പ്രധാനം ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ പരിഷ്കരണത്തിനുള്ള ആവശ്യമായിരുന്നു. ഇന്ത്യക്കും ബ്രസീലിനും ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്വം കൊടുക്കണമെന്ന ആവശ്യവുമുണ്ടായിരുന്നു. മാറിയ ആഗോളക്രമത്തിനനുസരിച്ച് ലോകബാങ്കിലും അന്താരാഷ്ട്ര നാണയനിധിയിലും വോട്ടിംഗ് അധികാരം പുനഃക്രമീകരിക്കണമെന്നും ഉച്ചകോടിയിൽ ആവശ്യമുയർന്നു.
കാലാവസ്ഥാ വിഷയത്തിൽ കൂട്ടായ പ്രവർത്തനത്തിനായി ചട്ടക്കൂടും അവതരിപ്പിച്ചു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച സംഘടനയാണ് ബ്രിക് കൂട്ടായ്മ. ആഗോള ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഗോൾഡ്മാൻ സാക്സിന്റെ മുഖ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ജിം ഒനീലാണ് ബ്രിക്ക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. രാജ്യങ്ങളുടെ ആദ്യാക്ഷരം ചേർത്താണ് കൂട്ടായ്മയ്ക്ക് പേര് നൽകിയത്. രണ്ടായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്ക കൂടി ചേർന്നതോടെ അഞ്ചു രാജ്യങ്ങൾ ചേർന്നുള്ള ബ്രിക്സായി. Saudi Arabia, Egypt, Iran, Ethiopia, U A E, Indonesia എന്നീ രാജ്യങ്ങളും അംഗങ്ങളായതോടെ ബ്രിക്സ് പ്ലസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനു പുറമെ പത്ത് പങ്കാളി രാജ്യങ്ങളുമുണ്ട്. ആഗോള ജനസംഖ്യയുടെ നാൽപ്പത്തിയഞ്ച് ശതമാനവും ബ്രിക്സ് രാജ്യങ്ങളിൽപ്പെടും. അതുപോലെ തന്നെ രാജ്യാന്തര ജി ഡി പിയുടെ മുപ്പത്തിയഞ്ച് ശതമാനവും ബ്രിക്സ് കൂട്ടായ്മയുടെ സംഭാവനയാണ്. ഈ സന്ദർഭത്തിലാണ് അടുത്ത വർഷം ബ്രിക്സിന്റെ അധ്യക്ഷസ്ഥാനം ഇന്ത്യ ഏറ്റെടുക്കുന്നത്. ജി ട്വന്റി അധ്യക്ഷ സ്ഥാനത്തിരുന്നപ്പോൾ ഇന്ത്യ കൊണ്ടുവന്ന മാറ്റങ്ങൾ അത്ഭുതത്തോടെ കണ്ട ലോകം ബ്രിക്സ് കൂട്ടായ്മയിലും അത് ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.